മയ്യ കരയുന്ന സൗണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഗൈസ്? നന്നായി കേട്ടോളൂ. പേടിക്കണ്ട കേട്ടോ, അത് മയ്യന്റെ സൗണ്ട് തന്നെയാണ്. വിശന്നിട്ടായിരിക്കും കരയുന്നതെന്ന് വിചാരിച്ച് ഞങ്ങളൊന്ന് ചുമ്മാ വിളിച്ചു നോക്കിയതാ. ആളിതേ പറന്ന് ഞങ്ങളുടെ വീട്ടിൽ എത്തി. നമ്മുടെ നാഷണൽ ബേഡല്ലേ, ഭക്ഷണം കൊടുക്കാതെ വിടാൻ പറ്റോ? പുതിയ അതിഥിയും കൂടി അയ്യേ. അമ്മാമ്മ ദേ ഭക്ഷണമൊക്കെ കൊടുത്തപ്പോൾ ദേ ന- വയറ് നിറയെ കഴിക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ടൈമായിരുന്നു. അപ്പോഴാണ് ആളിവിടെ എത്തിയത്. അമ്മാമ്മയുടെ കൈ ദോശ ഇരിക്കുന്നതുകൊണ്ട് അരി അവിടെ കളഞ്ഞിട്ട് ഓടി സിറ്റ് ഔട്ട് എത്തി. ദോശ ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. കണ്ട, കൊത്തി കൊത്തി തിന്നുന്നുണ്ട്. അമ്മാമ്മയുടെ കയ്യിൽ നിന്ന് അവൻ വാങ്ങിക്കഴിച്ചു. അതോടെ അമ്മാമ്മ ഹാപ്പിയായി. ആള് ഭയങ്കര ഡിമാൻഡുകാരനാ. സാമ്പാർ ഇല്ലാതെ കൊടുത്തിട്ട് കഴിക്കുന്നില്ല. വീണ്ടും സാമ്പാറി മുക്കി ഒരെണ്ണം കൊടുത്തു നോക്കി. ദേ കഴിക്കുന്നു. എന്തായാലും മമ്മിയുടെ സാമ്പാറായും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
ടാറ്റാ, നാളെ വരണോട്ടാ.
എല്ലാ ദിവസവും വന്നോട്ടാ, നമ്മതൊക്കെ തിന്നാട്ടാ.
ആൾക്ക് മതിയായെന്ന് തോന്നുന്നു. മതിയായിട്ടൊന്ന് ഈ അരിപ്പാത്രം ലക്ഷ്യം വെച്ചാണ് ആളുടെ പോക്ക്. ഇത് പീയാത്തതാ, പീയുള്ളതും ഇടയ്ക്കൊക്കെ വരാറുണ്ട് കേട്ടോ. ഭക്ഷണം കഴിക്കാൻ ഇത് ആദ്യമായിട്ടാ. കഴിച്ചു കഴിഞ്ഞു. ദേ മുഖം തുടക്കുന്നത് കണ്ടോ? പുറത്ത് ഫുഡിരിക്കുന്നത് കണ്ട് കാക്കകളൊക്കെ വരാൻ തുടങ്ങി. ആദ്യം ആള് ക്ഷമയോടെ നിന്നെങ്കിലും പിന്നെ ആള് വയ്യഞ്ചായി. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ ആള് പോവുകയാണ്.
കുഞ്ഞാ, അമ്മയൊന്നും ഭക്ഷണം തരാട്ടാ. പന്നം കിട്ടാ ഓടി. ആ.
അമ്മാമ്മ ഭക്ഷണം കഴിക്കാൻ ആളെ ക്ഷണിച്ചിട്ടുമുണ്ട്, ആള് വരാന്ന് സമ്മതിച്ചിട്ടുമുണ്ട്.
കുഞ്ഞാ, നാളെ മഞ്ഞോട്ട നമ്മുടെ അടുത്ത്.
അപ്പോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
അമ്മ ഭക്ഷണം തരാട്ടാ.
ബൈ.